സമയം അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടക്കുമ്പോൾ ഇത് സാധാരണ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ കാലത്ത് പോയിട്ട് കാലത്ത് എവിടെയെങ്കിലും പോയി രാത്രി വൈകുന്നേരം 6 മണിക്ക് മുമ്പേ.
അലി പുലിക്കുടി അവർ സംസാരിക്കും.
വേദിയിലിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ, മറ്റ് സഹപ്രവർത്തകരെ, സഖാക്കളെ, നമ്മൾ ഇന്ന്.
അദ്ദേഹത്തെ ഷാളണിയിക്കും. ഇനി അടുത്തത് അബ്ദുള്ള കുട്ടിയാക്ക. അടുത്തത് സൈതലവിയാക്ക. വ്യാപാരി. ആ സൈതലവി.
റാഷിദ് ഇവിടെയുള്ള പാവപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾക്ക് സ്വന്തമായി അവരുടെ ജോലി ചെയ്ത് വീടെടുക്കാൻ സഹായിച്ച ആളാണ്. സന്നദ്ധ സേന, മമ്പുറത്തിൻ്റെ സന്നദ്ധ സേനാ പ്രവർത്തകനാണ് റാഷിദ്. കഴിഞ്ഞ കോവിഡ് കാലത്തും അതുപോലെ ഒരുപാട് സാഹിബ്, അദ്ദേഹം മമ്പുറത്തെ ഒരു വ്യാപാരിയാണ്, സാധാരണ ചെറുകിട വ്യാപാരിയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നത് കിസാൻ ജനതയുടെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട ഒഴുകൂർ മുഹമ്മദ് കുട്ടി സാഹിബ്.
അടുത്തത് മുഫദ്ദിൽ. ഇനി അടുത്തത് അബ്ദുള്ള. വന്നിട്ടില്ല. മൊയ്തീൻ കുട്ടി. അജീഷ്. അജീഷ്. ഹാഷിമിനെ ആദരിക്കുന്നത് മോഹൻരാജാണ്.
ചാമ്പ്യനാണ്. ബീഹാറിൽ വെച്ച് അവിടുത്തെ ഏറ്റവും വലിയ ഫൈറ്ററെ കിക്ക് ചെയ്ത് വീഴ്ത്തിയ ഹാഷിം.
നാസർ ചോരക്കൽ.
RJDയുടെ പ്രിയങ്കരനായ രക്ഷാധികാരി KP Saithalavi Sahib, Saithalavi Haji.
ഇനി നമ്മുടെ മഞ്ചേരിയിലെ
സൈതലവി അവർ RJDയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജനാർദ്ദനൻ സാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത സബാഹ് പുൽപ്പറ്റ, മുഖ്യ പ്രഭാഷണം നടത്തിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സലീം മടവൂർ, ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട എല്ലാ നേതാക്കളും, അതുപോലെ ഈ പരിപാടി വൻ വിജയമാക്കി തന്ന പാർട്ടിയുടെയും കിസാൻ ജനതയുടെയും പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും ഈ നാട്ടുകാർക്കും ഇവിടുത്തെ ചെറുകിട കർഷകർ, അതുപോലെ ഈ പരിപാടിക്ക് വേണ്ടി ലൈറ്റ് ആൻഡ് സൗണ്ട് അറേഞ്ച് ചെയ്ത ഈ സ്ഥലം തന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അധ്യക്ഷന്റെ അനുമതിയോടുകൂടെ അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് RJD, ജയ് കിസാൻ ജനത.